നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഞാൻ ബോണിയാണ്. മക്കളുടെ മനസ്സറിയാം എന്ന പരിപാടിയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറുണ്ട്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ ഒരു ചോദ്യം, ഈ 6 വയസ്സിൽ കുട്ടികൾക്കുണ്ടാവുന്ന മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള സാമൂഹികപരമായിട്ടുള്ള ഒക്കെ ഒരു വ്യതിയാനം ഉണ്ടല്ലോ.
അതെ അതെ, അതെങ്ങനെയാണെന്ന് അറിയാം അല്ലേ? അതെന്ന് പറയുന്നത് 6 വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഒന്നാം ക്ലാസ്സിൽ കൊണ്ടുവന്ന് കുട്ടികളെ ചേർക്കുന്നു. അപ്പോൾ അവർക്കൊരു സംഭ്രമം ഉണ്ടാവും ഈ ക്ലാസ്സിലൊക്കെ വരുമ്പോഴേ. അതുപോലെ തന്നെ അവർ ചെറുതായിട്ടൊക്കെ എഴുതിയൊക്കെ തുടങ്ങും അല്ലേ? എഴുതി തുടങ്ങും, വാക്യങ്ങളൊക്കെ പറയാൻ തുടങ്ങും. ഇനി സ്വഭാവ രീതി പറഞ്ഞാൽ ഒരിടത്തും അടങ്ങിയിരിക്കത്തില്ല. കുട്ടി എവിടെയെങ്കിലും ഇട്ടാൽ 6 വയസ്സുള്ള കുട്ടി എവിടെയെങ്കിലും ഇരുന്നിട്ട് പിന്നെ മോൻ ഇവിടെ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഇരിക്കത്തില്ല. കാരണം അവരുടെ ശീലങ്ങൾ, അവർക്കൊരു ശീലങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങും. ഓരോ തരം പ്രത്യേകരമായ ശീലങ്ങൾ തുടർന്നിരിക്കും. അവർ സ്വയം ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങും. അല്ലാതെ അതിന് ഒരാൾ കൂട്ട് വേണ്ട. ആ കൂട്ടില്ലാതെ കുട്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതാണ് ശരി. അപ്പോൾ ശരിയായ ഒരു കാര്യം ചെയ്യുമ്പോൾ രക്ഷകർത്താക്കൾ എന്ത് ചെയ്യണമെന്നറിയാമോ? മോൻ ചെയ്ത് ശരിയായി എന്ന് അഭിനന്ദിക്കണം. അതാണ് ഈ രക്ഷകർത്താക്കൾ ഈ സമയത്ത് ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ ഈ കുട്ടികൾ ഈ സമയത്തൊരു ചിന്ത കയറി വരും, ഞാൻ വലുതായി എന്നൊരു ചിന്ത കുട്ടിക്ക് കയറി വരും. അതിനു മുമ്പ് ആ ചിന്തകൾ വരില്ല. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, 4 വയസ്സിന് മുമ്പുള്ള കാര്യങ്ങളെല്ലാം കുട്ടികളുടെ അബോധ മനസ്സിലേക്ക് പോകും. അതൊന്നും ആ കുട്ടിക്ക് ഓർത്തെടുക്കാൻ പറ്റില്ല. അതുപോലെ ഇവിടെ ചെറു വലുതായി എന്നൊരു ചിന്ത കയറി വരുന്നത്. ഓരോ പ്രായത്തിലും ഓരോ തരം ചിന്തകളാണ് കയറി വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ അംഗീകരിക്കാനും കൂട്ടുകാരോടൊപ്പം കളിക്കാനും കൂട്ടുചേർന്നുള്ള കളികളായിരിക്കും ഇഷ്ടം. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് ചേർത്തു, നമ്മൾ ആ കുട്ടിയായിട്ട് 6 വയസ്സുള്ള കുട്ടിയായിട്ട് അവരുടെ അടുത്ത് നിന്ന് നിൽക്കുകയാണെങ്കിൽ അപ്പുറത്തൊക്കെ വേറൊരു കുട്ടി കാണും. പക്ഷേ നമ്മൾ അവരെ പരിചയപ്പെടുത്തുന്നൊന്നും ഇല്ലെങ്കിൽ പോലും അവരോടിപ്പോയി അവരുമായിട്ട് പരിചയപ്പെട്ട് കളികളിലൊക്കെ ഏർപ്പെടും. ഇത് ഈ 6 വയസ്സിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഇവരുടെ കളികളിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത ഓടുക, ചാടുക എന്ന് വെച്ചാൽ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഈ 6 വയസ്സുള്ള കുട്ടികളിൽ കൂടുതലായിരിക്കും. അത് പ്രോത്സാഹിപ്പിക്കുകയും വേണം. പിന്നെ വികാരങ്ങൾ അത് പ്രകടിപ്പിക്കാം. അതുപോലെ തന്നെ ഒരാളെ ചിലപ്പോൾ ചില കുട്ടികൾ മറ്റു കുട്ടികളെ വേദനിപ്പിച്ചെന്നും വരാം. അപ്പം അതേക്കുറിച്ചൊന്നും വലിയ ധാരണ കാണാത്തതുകൊണ്ട് കുട്ടികൾ മറ്റു കുട്ടികളെ ഉപദ്രവിക്കുന്ന, ആ കുട്ടിക്ക് എന്ത് സംഭവിക്കുമെന്നുള്ള ചില ആ അറിവ്, മറ്റൊരു കുട്ടിയെ എന്തെങ്കിലും ഉപദ്രവിച്ചാൽ അത് ശരിയല്ല എന്നറിയാമെങ്കിലും അവർക്കുണ്ടാകുന്ന വേദനയെക്കുറിച്ചൊരു വലിയ ധാരണ ഇവരിൽ കാണത്തില്ല. പിന്നെ ഇപ്പം നമുക്ക് ഈ പ്രായത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയാവുന്നത് വസ്ത്രം, സ്വന്തമായി വസ്ത്രം ധരിക്കുക, അത് ധരിക്കാനുള്ള ഒരു ശീലം ഉണ്ടാകണം. പിന്നീട് നമ്മുടെ തലമുടി ചെയ്യുക, അതുപോലെ തന്നെ ചെരുപ്പ്, അതുപോലൊക്കെ ഉള്ളത് വൃത്തിയായി സൂക്ഷിക്കുക. അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളൊക്കെ സ്വന്തമായി ചെയ്യാനുള്ള ഒരു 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 പരിശീലനം നൽകണം. അതുപോലെ തന്നെ അടുത്ത ദിവസം സ്കൂളിലേക്ക് പോകാനുള്ള പാഠപുസ്തകങ്ങൾ, പുസ്തകങ്ങളൊക്കെ എടുത്തു വയ്ക്കാനും ഇങ്ങനെയൊക്കെ ഒന്ന് ശീലം വെച്ച് തുടങ്ങുകയും കൂടി വേണ്ടിയിരിക്കുന്നു.